കീരമ്പാറ പഞ്ചായത്തിലെ ജനവാസ മേഖലയ്ക്കടുത്ത് പ്ലാന്റേഷനിൽ നിന്ന് മൂന്ന് കൊമ്പനാനകളെ ഉൾവനത്തിലേക്ക് തുരത്തി. തെക്കുമേൽ ഭാഗത്താണ് ഇവ തമ്പടിച്ചിരുന്നത്. ഇടയ്ക്കിടെ സമാന രീതിയിൽ ആനകളെ തുരത്തുന്നുണ്ടെങ്കിലും പിന്നീടും മടങ്ങിയെത്തുന്നതായാണ് പതിവ്. ആനശല്യത്തിന് ശാശ്വത പരിഹാരം വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഓ, എന്നാ ആനയാ!
കീരമ്പാറ പഞ്ചായത്തിലെ ചേലമലയിലും പരിസരത്തെ പ്ലാന്റേഷനുകളിലുമാണ് കാട്ടാനകൾ തമ്പടിക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഇവിടെ കയറിക്കൂടിയ മൂന്ന് ആനകളെയാണ് ചൊവ്വാഴ്ച ഉൾവനത്തിലേക്ക് തുരത്തിയത്. ആനവാച്ചർമാരുടെയും മറ്റ് വനപാലകരുടെയും നേതൃത്വത്തിലായിരുന്നു ദൗത്യം. നാട്ടുകാരും പങ്കെടുത്തു. പടക്കം പൊട്ടിച്ച് ഭയപ്പെടുത്തിയാണ് ആനകളെ തുരത്തിയത്.
ഓ, എന്നാ ആനയാ!
രണ്ടാഴ്ച മുമ്പും ഇതേ രീതിയിൽ പ്ലാന്റേഷനിൽ നിന്ന് ആനകളെ തുരത്തിയതാണ്. അതിനു മുമ്പും സമാന ദൗത്യം പലതവണ നടത്തിയിട്ടുണ്ട്. ദിവസങ്ങൾ മാത്രമാണ് ഇതുവഴി ജനങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നത്. ആനകൾ വീണ്ടും വിവിധ ഭാഗങ്ങളിലൂടെ പ്ലാന്റേഷനിലും മറ്റ് ഭാഗങ്ങളിലും എത്തുകയും ചെയ്യും. ആനകൾ മൂലം ജനങ്ങൾ കടുത്ത ദുരിതമാണ് അനുഭവിക്കുന്നത്. ഒട്ടേറെ കൃഷിയിടങ്ങളിൽ ആനകൾ നാശം വിതയ്ക്കുന്നുണ്ട്. വീടുകളുടെ മുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് നാട്ടുകാർ. പുന്നേക്കാട് തട്ടേക്കാട് റോഡിലും മറ്റ് റോഡുകളിലും ആനകൾ ഇറങ്ങാറുണ്ട്. കീരമ്പാറ പഞ്ചായത്തും കടന്ന് തൊട്ടടുത്ത കവളങ്ങാട് പഞ്ചായത്തിലെ ജനവാസ മേഖലകളിലും ആനകൾ പ്രവേശിക്കുന്നുണ്ട്. വനാതിർത്തിയിൽ ഫെൻസിംഗ് നിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനം നടക്കുന്നുണ്ടെങ്കിലും വേഗത പോരെന്ന ആക്ഷേപം നാട്ടുകാർക്കുണ്ട്. ഫെൻസിംഗ് പൂർത്തീകരിച്ചാലും ആനശല്യം അവസാനിക്കുമെന്ന ഉറപ്പും ആരും നൽകുന്നില്ല. ശാശ്വതമായ പ്രശ്നപരിഹാരമാണ് നാട്ടുകാരുടെ ആവശ്യം. G T V News, Keerampara.